സ്വാഭാവികമായിട്ടും ചെയ്യുന്ന ഒരു പരിപാടി, പ്രക്രിയ. നമുക്കൊരു ദൈവത്തിന് ഒരു നിമിഷം നമുക്കൊന്ന് സ്മരിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന്. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഇതുവരെ സംസാരിക്കുവാനുള്ള ഒരു അവസരം നമുക്ക് ലഭിച്ചിരുന്നില്ല. അങ്ങനെ ഈ സൊസൈറ്റി നമ്മൾ രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്നു. പക്ഷെ അതിനൊക്കെ മുൻപ്, ഈ ഒരു ചടങ്ങ് നമ്മൾ ആരംഭിക്കുന്നതിന് മുൻപേ നമുക്കൊരു കാര്യം കൂടി ചെയ്തു തീർക്കാനുണ്ട്. എല്ലാവരും മനസ്സിൽ തട്ടി ഒരു പ്രാർത്ഥന ഒന്നുകൂടി വേണം. അതൊരു അനുശോചനമായി പോയി എന്നുള്ളത് മാത്രം. നമ്മുടെ ഈ ഹൈറിച്ചിൽ നമ്മോടൊപ്പം അസോസിയേറ്റ് ചെയ്ത് ഇതിനിടയിൽ നമ്മളെ വിട്ടുപോയ നമ്മുടെ സഹോദരങ്ങൾ, അവർക്ക് വേണ്ടിയും കഴിഞ്ഞ ദിവസം കാശ്മീരിലെ തീവ്രവാദി ആക്രമണത്തിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുവാൻ നമുക്കൊരു നിമിഷം അവർക്ക് വേണ്ടി ഒരു മൗനമായിട്ടൊരു പ്രാർത്ഥന ചെയ്യാം.
കാരണമാണ് നമ്മൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒന്നര വർഷക്കാലം നമ്മുടെ കൈയും കാലും കെട്ടിയിട്ട് നമ്മളോട് പാടാനും ആടാനും പറയുന്ന ഒരവസ്ഥയായിരുന്നു. നമുക്കെതിരെ ഓരോരോ മുഖ്യധാരാ പത്രങ്ങളും അതുപോലെ മീഡിയകളും ആരോടൊക്കെയോ അച്ചാരം പറ്റിക്കൊണ്ട് നമുക്കെതിരെ ഒരു തട്ടിപ്പ് പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ഘോരഘോരം ആവശ്യത്തിനും അനാവശ്യത്തിനും മുട്ടിൽ തേങ്ങയിടുന്നത് പോലെ മറ്റേതെങ്കിലും വിവരങ്ങൾ ഒരു ന്യൂസായിട്ട് വരുമ്പോ അതിൽ ഇത് ചേർത്തിട്ട് അതിനെ മൈന്യൂട്ട് ചെയ്യുകയും നമ്മുടെ പ്രശ്നങ്ങളെ കുത്തിപ്പൊക്കുകയും ചെയ്യുന്ന ഈ പത്രധർമ്മത്തിനെതിരെയും നമുക്ക് പ്രതികരിക്കണമെങ്കിൽ ഭരണവർഗത്തോട്, നീതിന്യായ വ്യവസ്ഥയോട്, അധികാരവർഗങ്ങളോട് നമുക്ക് സംസാരിക്കാൻ ഇതുവരെ ഒരു വേദി ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് ലീഡർമാരുടെ അഹോരാത്രം ഉള്ള അവരുടെ പരിശ്രമത്തിന്റെ ഫലമായി നമുക്ക് അങ്ങനെ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തികച്ചും തികച്ചും ലീഗലായിട്ടുള്ള ഒരു സൊസൈറ്റി നമുക്ക് രൂപീകരിക്കാൻ സാധിച്ചു. അതിന്റെ മൂന്ന് നാല് ജില്ലാ കൺവെൻഷനുകൾ നമ്മൾ നടത്തി. ഇന്ന് നമ്മുടെ കണ്ണൂരിന്റെ വിമാറി പല ചരിത്രങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഈ കണ്ണൂരിന്റെ മണ്ണിൽ നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ തന്നെ പാർട്ടിസിപ്പേഷൻ വരുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, എത്രയൊക്കെ ചിത്രശക്തികൾ നമ്മളെ അകറ്റാൻ ശ്രമിച്ചാലും നമ്മൾ ഹൈറിച്ച് എന്ന് പറയുന്ന ഹൈറിച്ചിനെ സ്നേഹിച്ച് ഹൈറിച്ചിൽ നിന്ന് ഒരു രൂപയെങ്കിലും വരുമാനം വാങ്ങിച്ച നമ്മൾ ഓരോരുത്തരും ഹൈറിച്ചിനെ ഇപ്പോഴും സ്നേഹിക്കുന്നു. ഒരു വർഷം ഒന്നര വർഷമായിട്ട് മുഖാമുഖം കാണാതെ ഒരു ഒരു സാധ്യതയില്ലാതെ മാറി നിന്ന് നമ്മൾ ഇന്ന് ഈ ഒരൊറ്റ കാര്യത്തിൽ ഒത്തുചേരുമ്പോ അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മളൊക്കെ ഹൈറിച്ചിനെ എത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മളെ ഹൈറിച്ച് എത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തൊക്കെ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമോ ജനനന്മക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി. എച്ച് സി ആർ എസ് എന്ന് പറയുന്നത് ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയാണ്. നമ്മുടെ കമ്മ്യൂണിറ്റി, ഞാനും നിങ്ങളോടൊപ്പം കമ്മ്യൂണിറ്റിയുടെ പ്രശ്നങ്ങൾ തീർക്കുവാൻ മറ്റു കാര്യങ്ങളൊക്കെ ഗവൺമെന്റും നമ്മുടെ കമ്പനിയുമായിട്ട് ലീഗലായിട്ട് അവരത് കാര്യങ്ങൾ നിർവഹിക്കും, യാതൊരു സംശയവുമില്ല. പക്ഷെ അതിനിടയിൽ എപ്പോഴും ഫാരിസ് സാർ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു
ഞങ്ങൾ കണ്ണൂരിനെ കുറിച്ച് മലപ്പുറത്തുകാർക്ക് ഭയങ്കര പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണെങ്കിലും നിങ്ങളെത്ര സ്നേഹമുള്ള ആൾക്കാർ ഇന്ന് കേരളത്തിലുണ്ടോന്ന് സംശയമാണ് നിങ്ങളേക്ക് അടുത്ത് ഇടപെടുമ്പോൾ. ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, ഞങ്ങൾ ഇതുപോലെ കണ്ണൂര് ഇതുപോലെ നിറഞ്ഞ സദസ്സാണ്. പക്ഷെ അതിനേക്കാളും കൂടുതൽ ആൾക്കാർ, ഈ ഹാളിനേക്കാളും കൂടുതൽ ആൾക്കാർ പുറത്ത് കേട്ടിട്ടുണ്ട്. ഇത്രയും വലിയ ക്രൗഡ് വന്നിട്ടും നിങ്ങൾ വളരെ സഹകരണത്തോടു കൂടി ഈ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയത് തന്നെ ദൈവത്തിന്റെ ഭാഷയിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്.
നമ്മൾ ഇന്ന് ആറാമത്തെ
ഇത് വലിയ പ്രസംഗത്തിന് പറ്റുന്ന വേദിയല്ല. എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്. പ്രസിഡന്റൊക്കെ ആവുമ്പോ വലിയ ബഹുമാനമൊക്കെ ഉണ്ടാവുമെന്ന് കരുതി. മലപ്പുറത്തും വയനാട്ടിലൊക്കെ അതുണ്ടായി. കണ്ണൂർ വന്ന് ഇതുപോലെ പണിയെടുപ്പിക്കുകയായിരുന്നു. ആ ടേബിളാണിത്, ഈ ടേബിളില്ല. എന്തായാലും അതൊക്കെ നമ്മളുടെ അവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം അങ്ങനെയാണ്. നമ്മൾക്കത് ചെയ്തേ പറ്റൂ. ഇവിടെ ആദ്യമായിട്ട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ കണ്ണൂരിൽ നിന്ന് എത്ര പേർ പങ്കെടുക്കുന്നു എന്ന് ചോദിക്കുമ്പോ ഞാൻ ഉണ്ട് എന്ന് പറയാൻ എന്താ നിങ്ങൾക്കൊരു മടി? ഇവിടെ വന്ന് വെയിൽ കൊള്ളേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലോ, ഇവിടെ വന്ന് ഇങ്ങനെ തിരക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുണ്ടാവും. ഞാൻ ഇത് സമർപ്പിച്ചുകൊണ്ട് പല ഗ്രൂപ്പിലും നമ്മളെ അമ്മാനമാടുമ്പോൾ ഒന്നര വർഷങ്ങൾക്ക് ശേഷവും ഇങ്ങനെ ഉയർത്തെഴുന്നേറ്റ് നമുക്ക് നോ റെസിപ്റ്റ് എഴുതി കൊടുക്കാൻ പോലും സാധിക്കാത്ത രീതിയിലേക്ക് ഇപ്പോഴും ഈ ഒരു കമ്പനിയെ നെഞ്ചിലേറ്റി ഒരു വലിയ ജനവിഭാഗം കാത്തു നിൽക്കുന്നുണ്ട് എന്നത് ലോകത്തെ ഒരു അത്ഭുതം തന്നെയല്ലേ? ഏതൊരു കമ്പനിയാണ് ആ കമ്പനി നടത്തുന്ന ബിസിനസ്സിൽ എന്തെങ്കിലും അപാകത ഉണ്ട് എന്ന് കേട്ടാൽ ആ കമ്പനിയുടെ മാനേജ്മെന്റിന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ആ കമ്പനിയുടെ മുറ്റത്തേക്ക് സമരമുറകളുമായി ഞങ്ങളുടെ പണം തിരിച്ചു തരിക എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള മുദ്രാവാക്യങ്ങളും ഈ കേസ് ഫയലുകളുമല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എന്നാൽ അതിനൊക്കെ വിപരീതമായി ഒന്നര വർഷമായിട്ടും വെറും അറുപത്തിരണ്ട് എഫ് I ആറുകൾ മാത്രമേ ഒരു പതിനാറ് ലക്ഷത്തോളമുള്ള കമ്പനിയുടെ ആ ഒരു അംഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ളൂ എന്നത് ആ കമ്പനിയുടെ മാനേജ്മെന്റിനോടും ആ കമ്പനിയോടുമുള്ള വിശ്വാസമാണ്, ആ കമ്പനിയുടെ പ്രൊജക്ടുകളിലൂടെയുള്ള ആത്മാർത്ഥ വിശ്വാസമാണ്. ഞാൻ ഈ കമ്പനിയിലേക്ക് വന്നത് ഈ കമ്പനിയിലെ പ്ലാറ്റ്ഫോമിലൂടെ എന്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അത് വിൽക്കുന്നതോടുകൂടി എനിക്ക് കിട്ടുന്ന വരുമാനം അത് എന്റെ കുടുംബത്തിലും ഞങ്ങളുടെ അടുത്ത വീട്ടിലൊക്കെ അതിന്റെ ഒരു ഗുണം വന്നു ചേരും. കൊറോണ വരുന്നതിനും വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിത്യോപയോഗ വസ്തുക്കൾ വാങ്ങുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതിലൂടെ അവർ വാങ്ങുന്ന ഉൽപ്പന്നത്തിന്റെ ലാഭവിഹിതത്തിന്റെ ഒരു നിശ്ചിത ശതമാനം നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് തുടക്കത്തിൽ വന്നപ്പോ അത് ഏറ്റെടുക്കാൻ ഒരാളുണ്ടായിരുന്നില്ല. മെല്ലെ മെല്ലെ കമ്പനി സ്റ്റാർട്ട് ചെയ്തു. കൊറോണ വന്നു, ഒരാൾ പുറത്തിറങ്ങിയപ്പോൾ പറഞ്ഞു മൊബൈലിലൂടെ ഓർഡർ ചെയ്താലേ വീട്ടിലെത്തുള്ളൂ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വന്നപ്പോ ഹൈറിച്ചുകാരുടെ അക്കൗണ്ടുകളിലേക്കും ഹൈറിച്ചുകാരുടെ വാലറ്റുകളിലേക്കും അറിയാതെ വരുമാനം വന്നു തുടങ്ങി. അന്ന് തുടങ്ങിയതാണ് ഈ കമ്പനിയുടെ വളർച്ച. അന്ന് മുതൽ ഈ കമ്പനിയെ വട്ടമിട്ട് പറക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഇതിനെ എവിടെ വെച്ച് തകർക്കും എന്ന് നോക്കാൻ. പല ആളുകളും നമുക്ക് കേസ് തരുന്നതിനും വർഷ മാസങ്ങൾക്ക് മുമ്പേ അവരുടെ കമ്മ്യൂണിറ്റിയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ഹൈറിച്ച് എന്ന കമ്പനിയെ ഞങ്ങൾ പൊട്ടിക്കും.
ആയിരക്കണക്കിന് കമ്പനിയെ പൂട്ടിച്ച ചരിത്രം ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ഈ കമ്പനിയെയും ഞങ്ങൾ പൂട്ടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ വോയിസ് കേട്ടതല്ലേ? ഇങ്ങനെ ഒരു കമ്പനിയെ പൂട്ടിക്കാൻ വേണ്ടി ഓരോരോ സ്റ്റേജിലൊക്കെ നിന്ന് വീരവാദം മുഴക്കുമ്പോ ഈ കമ്പനിയിലുള്ള ആളുകൾക്ക് ഒരു പ്രശ്നമില്ലാതെ ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളുടെ വരുമാനവും അവരുടെ വരുമാന മേഖലയും തൊഴിലൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെടുത്തുന്ന ഒരു രീതി ശരിയാണോ? ഇതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ ഒരു പക്ഷേ പാകപ്പിഴവുകൾ ഉണ്ടായേക്കാം, അതില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്ത് പാകപ്പിഴവുകളും എന്ത് തെറ്റുകളും തിരുത്താനല്ല അവസരമുണ്ടാവില്ലേ? ഈ ഭാഗം നിങ്ങൾ ചെയ്യരുത്, അല്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകരുത് എന്നുള്ള ഒരു രീതിയിൽ ഒരു ക്യാൻസർ, കാലിന്റെ വിരലിൽ ഒരാൾക്ക് ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ആ വിരലല്ലേ കട്ട് ചെയ്യാൻ പറയുള്ളൂ, അങ്ങനെ ആരെയും കഴുത്ത് മുറിച്ചു പോകും. പിന്നീട് അടുത്ത ഭാഗത്തേക്ക് മാറുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ അത് നോക്കേണ്ടതുള്ളൂ. അപ്പോ തുടക്കത്തിൽ തന്നെ ക്യാൻസറിന് സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞ് കഴുത്ത് മുറിച്ചിടുന്ന രീതിയിൽ ഒരു കമ്പനിയെ ഇല്ലാതാക്കി. ഇത് ആയിരക്കണക്കിന് ആളുകളുടെ പ്രയാസത്തിലേക്ക് വഴിവെച്ചു. പലരും ആത്മഹത്യയുടെ വക്കിലാണ്. നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ലീഡേഴ്സിനെ കുറ്റപ്പെടുത്തി കാണും. ഞാൻ അവരെ കുറ്റപ്പെടുത്താൻ ഒരാളോടും ഞാൻ പറയാറില്ല. കാരണം ഒന്നുമില്ലെങ്കിൽ കമ്പനി എന്നും നിലനിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ അതിന്റെ ഗുണം വന്നുകൊണ്ടിരിക്കും, അല്ലേ? ഈ ഗുണം വന്നുകൊണ്ടിരിക്കുമ്പോ ഇന്നാലിന്ന ലീഡർമാരിനെ രക്ഷപ്പെടുത്തി എന്നാരെങ്കിലും പറയാറുണ്ടോ? അതുണ്ടാവില്ല. അപ്പോ അവർ നിങ്ങളിലേക്ക് ഒരു ബിസിനസ് ആശയത്തെ എത്തിച്ചു. ആ ബിസിനസ് ആശയം നിങ്ങളിൽ എത്തുന്നതോടുകൂടി അവർക്കൊരു വരുമാനം ഉണ്ടാവും. പക്ഷെ ഈ ഒരു സംവിധാനം കമ്പനിയുടെ പ്ലാനും പ്രൊജക്റ്റല്ലേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഇത് അതുകൊണ്ടാണ് നമുക്ക് അവർക്കൊരു പക്ഷെ ഫോൺ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് ആരെയും കുറ്റപ്പെടുത്തരുത് എന്നാ പറയാനുള്ളത്. പക്ഷേ ചില ആളുകൾ മനഃപൂർവ്വം ഇത്തരം ആളുകളെ ഇട്ടെറിഞ്ഞ് അവരെ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. അത്തരക്കാരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമുക്കെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് ഈ കമ്പനിയെ തിരിച്ചു കൊണ്ടുവരണം. നമ്മളുടെ കമ്മ്യൂണിറ്റിയുടെ നമ്മളുടെ തൊഴിലും വരുമാനവും വീണ്ടും ഉറപ്പുവരുത്തണം. എല്ലാ ആളുകളും പറയുന്നത് പ്രതാപൻ.